അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, വിശുദ്ധമായ തസ്ബീഹ് നിസ്കാരത്തിൻ്റെ പൂർണ്ണമായ രൂപവും ശേഷമുള്ള ദുആവുമാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഈ വീഡിയോ നിങ്ങൾ കൃത്യമായി ശ്രദ്ധിക്കണം. കാരണം രണ്ട് വിഷയങ്ങൾ ആദ്യം തന്നെ ഞാൻ നിങ്ങളോട് സൂചിപ്പിക്കുകയാണ്. ഒന്ന്, ഈ thasbeeh niskaram എന്നുള്ളത് വിശുദ്ധമായ റമളാൻ മാസം പ്രത്യേകം സുന്നത്തുള്ള ഒരു നിസ്കാരമല്ല. മറ്റു സമയങ്ങളിലൊക്കെ സുന്നത്തുള്ള നിസ്കാരമാണ്. thasbeeh niskaram ചിലപ്പോൾ എല്ലാവർക്കും എല്ലാ ദിവസവും നിസ്കരിക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ നിസ്കരിക്കേണ്ട സമയങ്ങൾ ഏതൊക്കെയാണ്, അല്ലെങ്കിൽ എങ്ങനെയൊക്കെ ഇത് നമുക്ക് പതിവാക്കാം എന്നതിനെപ്പറ്റി കൃത്യമായി ഞാൻ പറഞ്ഞു തരാം. മറ്റൊന്ന്, ഈ thasbeeh niskaram നമ്മൾ നിസ്കരിക്കുന്നതിലൂടെ നമുക്കൊരുപാട് നേട്ടങ്ങൾ ലഭ്യമാകും. ഒന്ന്, ഈ thasbeeh niskaram നിർവഹിച്ച് നമ്മുടെ ആവശ്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ അതിന് ഉത്തരം ലഭിക്കാനുള്ള, നമ്മുടെ ദുആ സ്വീകരിക്കാനുള്ള പോസിബിലിറ്റി കൂടുതലാണ്, സാധ്യത കൂടുതലാണ്. അതിനുശേഷമുള്ള പ്രത്യേകമായ ദുആ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഒന്നിരിക്കൽ ആ ദുആ ചെയ്യാം, അല്ലെങ്കിൽ നമുക്കൊക്കെ അറിയുന്ന രൂപത്തിൽ മലയാളത്തിലും അള്ളാഹുവിനോട് നമ്മുടെ ആവശ്യങ്ങൾ ചോദിച്ചാൽ മതി. അള്ളാഹു നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റി തരും. അങ്ങനെ തന്ന് അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ, ആമീൻ എന്നാമുഖമായി ദുആ ചെയ്യുകയാണ്. രണ്ടാമത്തെ കാര്യം, നമ്മൾ സ്വാഭാവികമായും നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒരുപാട് തെറ്റുകൾ സംഭവിച്ചു പോകുന്നുണ്ട്. ഇങ്ങനെ തെറ്റുകൾ അധികമായി നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോകുമ്പോൾ നമുക്കറിയാം, നമുക്ക് നല്ലത് ചെയ്യാനുള്ള, അല്ലെങ്കിൽ നല്ല കാര്യങ്ങൾ അധികരിപ്പിക്കാനുള്ള, ദിക്റുകളും സലാത്തുകളും അധികരിപ്പിക്കാനുള്ള, ഇതുപോലെ സുന്നത്ത് നമസ്കാരങ്ങൾ അധികരിപ്പിക്കാനുള്ള മടി നമ്മിൽ നിന്ന് സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അതായത് അതിനോടുള്ള താല്പര്യങ്ങൾ കുറയുകയാണ്. അതായത് ഒരു ഭാഗത്ത് തിന്മകൾ അധികരിപ്പിക്കുമ്പോൾ മറ്റൊരു ഭാഗത്ത് നന്മകൾക്കുള്ള താല്പര്യം നമ്മിൽ നിന്ന് ഓട്ടോമാറ്റിക്കായി കുറഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ മാക്സിമം തിന്മകളിൽ നിന്ന് മാറി നിന്ന് ജീവിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒപ്പം ഇതുപോലത്തെ നമസ്കാരം കാരണമായിട്ട് നമ്മുടെ ഒരുപാട് ദോഷങ്ങൾ ഇതുമൂലം അള്ളാഹു പുറത്തു തരികയും ചെയ്യും. അങ്ങനെ അള്ളാഹു നമ്മുടെ ദോഷങ്ങളൊക്കെ പുറത്തു തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ, ആമീൻ യാ റബ്ബൽ ആലമീൻ. ഞാൻ ഇന്ന് നിങ്ങളോട് ഈ വിഷയം പറയാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. അതായത് നമ്മൾ എല്ലാ ദിവസത്തിലും പറ്റുന്നില്ല എങ്കിൽ ആഴ്ചയിൽ ഒരു തവണയെങ്കിലും നമ്മൾ കൃത്യമായി സൂക്ഷിച്ച് ഈ thasbeeh niskaram നിർവഹിക്കാം. ഈ തസ്ബീഹ് നിസ്കാരത്തിന്റെ രൂപത്തിലേക്കും അതിൻ്റെ മറ്റു കാര്യങ്ങളിലേക്കും വരുന്നതിന് മുമ്പ് അതിൻ്റെ സമയത്തെപ്പറ്റി നമുക്ക് സംസാരിക്കാം. ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയം എന്നുള്ളത്, thasbeeh niskaram ജമാഅത്ത് സുന്നത്തില്ലാത്ത നമസ്കാരങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ്. അതായത് thasbeeh niskaram ജമാഅത്തായി നിർവഹിക്കൽ സുന്നത്തില്ല, ഒറ്റയ്ക്കൊറ്റയ്ക്കായിട്ട് നിസ്കരിച്ചാൽ മതി. ആ വിഷയം നമ്മൾ മനസ്സിലാക്കാം. മറ്റൊന്ന്, തസ്ബീഹ് നിസ്കാരത്തിന് പ്രത്യേകമായ ഒരു സമയം എന്ന് പറഞ്ഞില്ല. ഈ പറഞ്ഞതിന്റെ താല്പര്യം എന്നുള്ളത്, നിസ്കാരം അനുവദനീയമായ എല്ലാ സമയങ്ങളിലും നമുക്ക് നിർവഹിക്കാൻ പറ്റുന്ന ഒരു നിസ്കാരമാണ് thasbeeh niskaram എന്നുള്ളത്. അപ്പോൾ ഒരാൾക്ക് രാത്രി വേണമെങ്കിൽ രാത്രി നിസ്കരിക്കാം, പകൽ സമയത്ത് വേണമെങ്കിൽ പകൽ സമയത്തും നിസ്കരിക്കാം. ആവശ്യം കൂടി നമ്മൾ മനസ്സിലാക്കാം. ഇവിടെ അഡീഷണലായി ഒരു കാര്യം കൂടി ഞാൻ നിങ്ങളെ സൂചിപ്പിക്കുകയാണ്. അതായത് നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത്, രാത്രി നിസ്കരിക്കുമ്പോൾ നാല് റക്അത്തുള്ളൊരു നിസ്കാരമാണ് thasbeeh niskaram. അതിന് രൂപം ഞാൻ പറഞ്ഞു തരാം. അതിനു മുമ്പ് രാത്രി നിസ്കരിക്കുന്ന ഒരു വ്യക്തി ഈ രണ്ട് രണ്ട് റക്കാത്തുകളായി നിർവഹിക്കലാണ് നല്ലത്. നാല് റക്കാത്ത് ഒന്നിച്ച് നിസ്കരിച്ചാലും ശരിയാകും, പക്ഷെ നല്ലത് ഈ രണ്ട് രണ്ട് റക്കാത്തുകളായി നിസ്കരിക്കലാണ്. നമ്മൾ രാത്രി നിസ്കരിക്കുകയാണെങ്കിൽ ഈ രൂപം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി പകൽ സമയത്താണ് നമ്മൾ നിസ്കരിക്കുന്നെങ്കിൽ നാല് റക്കാത്തുകൾ ഒന്നിച്ച് നിസ്കരിക്കലാണ് പകൽ സമയത്ത് നിസ്കരിക്കുന്ന വ്യക്തിക്ക് നല്ലത്. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിന്റെ രൂപം കൃത്യമായി ഞാൻ പറഞ്ഞു തരുമ്പോൾ ഈ ഐഡിയ നിങ്ങൾക്ക് കൃത്യമായി ബോധ്യപ്പെടും. ഏതാ ഏതിരുന്നാലും ആ രൂപത്തിലേക്ക് ഞാൻ വരാം. അതിനു മുമ്പ് മറ്റൊരു കാര്യം, ഈ തസ്ബീഹ് നിസ്കാരത്തിന് എനിക്ക് ഒരുപാട് മഹത്വങ്ങളുണ്ട്. നേരത്തെ ഞാൻ ചില കാര്യങ്ങൾ സൂചിപ്പിച്ചല്ലോ. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പഠിപ്പിച്ചത് പറ്റുമെങ്കിൽ എല്ലാ ദിവസവും നിസ്കരിക്കണം എന്നുള്ളതാണ്. അതിന് സാധിക്കുന്നില്ല എങ്കിൽ ആഴ്ചയിൽ ഒരു തവണ, അതിനും സാധിക്കാത്ത ആളുകൾ മാസത്തിലൊരു തവണ, അതിനും സാധിക്കുന്നില്ല എങ്കിൽ വർഷത്തിലൊരു തവണ നിസ്കരിക്കണം. ഇനി ഒരാൾ വർഷത്തിലും ഒരു തവണയെങ്കിലും ഈ thasbeeh namaskaram നിർവഹിക്കുന്നില്ല എങ്കിൽ ആയുസ്സിലൊരു തവണയെങ്കിലും നിസ്കരിക്കണം. അതായത് ഒരു സുന്നത്ത് നമസ്കാരത്തെ പറ്റി ആയുസ്സിൽ ഒരു തവണയെങ്കിലും നിസ്കരിക്കണമെന്ന് പറയുമ്പോൾ തന്നെ അത് വലിയ മഹത്വമുള്ള ഒന്നാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ആവശ്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഫത്ഹുൽ മുഈനൊക്കെ ഈ തസ്ബീഹ് നിസ്കാരവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നിടത്ത് അവസാനം ഒരു കാര്യം സൂചിപ്പിക്കുന്നു. അതായത് thasbeeh niskaram ആഴ്ചയിലൊരു തവണ അല്ലെങ്കിൽ മാസത്തിലൊരു തവണ എങ്കിലും നിസ്കരിക്കാൻ വേണ്ടി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെയും പറ്റുന്നില്ല എങ്കിൽ വർഷത്തിലൊരു തവണ, സാധാരണ റമദാൻ മാസത്തിൽ വിശുദ്ധമായ ഇരുപത്തേഴിൻ്റെ രാവ് പോലത്തെ വിശിഷ്ട രാവുകളിൽ നമ്മൾ നിസ്കരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. എന്നാൽ പറ്റുന്ന ആളുകളൊക്കെ ആഴ്ചയിലൊരു തവണ ഒരു മാക്സിമം ഒരു ഇരുപത് മിനിറ്റ് മാറ്റി വെച്ചാൽ നമുക്ക് നിസ്കരിക്കാൻ പറ്റും. ഇപ്പൊ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു വെള്ളിയാഴ്ച നമ്മൾ അതിനുവേണ്ടി സെലക്ട് ചെയ്ത്, അല്ലെങ്കിൽ നമുക്ക് പറ്റുന്ന ഒരു ദിവസം പ്രത്യേകമായി സെലക്ട് ചെയ്ത് നമ്മൾ നിസ്കാരം നിലനിർത്താം. അല്ലെങ്കിൽ മാസത്തിലൊരു തവണയെങ്കിലും നിസ്കരിക്കാൻ വേണ്ടി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നിട്ട് അങ്ങനെ നിസ്കാരം നമ്മൾ പതിവാക്കുന്നതിലൂടെ നമ്മൾക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള താല്പര്യം കൂടി വരികയാണ് ചെയ്യുക. ആവശ്യം എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ ഏതിരുന്നാലും thasbeeh niskaram ഇങ്ങനെ ആഴ്ചയിൽ തവണ, അതിന് സാധിക്കാത്ത ആളുകൾ മാസത്തിലൊരു തവണ, ഇനി അതിനും സാധിക്കുന്നില്ല എങ്കിൽ വർഷത്തിലൊരു തവണ, അതിനും സാധിക്കുന്നില്ല എങ്കിൽ ആയുസ്സിലൊരു തവണയെങ്കിലും നിസ്കരിക്കാൻ വേണ്ടിയാണ് നമ്മോട് പ്രത്യേകം പഠിപ്പിക്കപ്പെട്ടത്. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ചില ആളുകളൊക്കെ ചിലപ്പോൾ എല്ലാ ദിവസവും പതിവാക്കി നിസ്കരിക്കുന്നവരുണ്ടാകും. അങ്ങനെ എല്ലാ ദിവസവും ഒരു തവണയെങ്കിലും നിസ്കരിക്കാൻ പറ്റുമെങ്കിൽ അത് വലിയൊരു കാര്യമാണ്. അങ്ങനെ പറ്റുന്ന ആളുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഏതിരുന്നാലും thasbeeh niskaram എന്നുള്ളത് ജമാഅത്ത് സുന്നത്തില്ലാത്തൊരു നിസ്കാരമാണ്. നിസ്കാരം അനുവദനീയമായ എല്ലാ സമയങ്ങളിലും നമുക്ക് നിർവഹിക്കാൻ പറ്റുന്ന ഒരു നിസ്കാരമാണ് thasbeeh niskaram എന്നുള്ളത്. ഇനി അതിൻ്റെ രൂപത്തിലേക്ക് ഞാൻ വരാം. ആദ്യം നമ്മൾ ഉളുവൊക്കെ ചെയ്ത് വൃത്തിയായി വന്ന് നമ്മൾ ആദ്യം ബാങ്കും ഇക്കാമത്തൊന്നും ഇതിനു വേണ്ടി പ്രത്യേകം കൊടുക്കേണ്ടതില്ല. അതായത് സുന്നത്ത് നമസ്കാരമാണല്ലോ, അപ്പോൾ ബാങ്കും ഇക്കാമത്തൊന്നും ഇതിന്റെ തുടക്കത്തിൽ പ്രത്യേകം കൊടുക്കേണ്ടതില്ല. പല ആളുകളും പലപ്പോഴും ചോദിക്കാറുണ്ട്, ഇങ്ങനെ നിസ്കരിക്കുമ്പോൾ തുടക്കത്തിൽ ബാങ്കും ഇക്കാമത്തും കൊടുക്കണോ എന്നുള്ളത്. അങ്ങനെ ബാങ്കും ഇക്കാമത്തൊന്നും കൊടുക്കേണ്ടതില്ല. നമ്മൾ നേരെ നിയത്ത് വെച്ച് നമസ്കാരത്തിലേക്ക് പ്രവേശിക്കാം. ഞാൻ ആദ്യം നിങ്ങൾക്ക് ഈ രണ്ട് ഈ രണ്ട് റക്കാത്തുകളായി നിസ്കരിക്കുന്ന രൂപത്തെപ്പറ്റി പറഞ്ഞു തരാം. അതായത് രാത്രി നിസ്കരിക്കുന്ന രൂപം. അത് പറഞ്ഞ ശേഷം നാല് റക്കാത്ത് ഒന്നിച്ച് നിസ്കരിക്കുമ്പോൾ എങ്ങനെയാണ് അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയങ്ങൾ എന്നത് കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഒപ്പം തസ്ബീഹ് മറന്നാൽ എന്താണ് പരിഹാരം തുടങ്ങിയ വിഷയങ്ങളൊക്കെ ഇവിടെ ഞാൻ കൃത്യമായി പറഞ്ഞു തരാം. ഇവിടെ കൃത്യമായി ശ്രദ്ധിച്ച് കേട്ടിരുന്നാൽ മാത്രം മതി. അതായത് ആദ്യം നമ്മൾ നിയത്ത് വെക്കണം. എങ്ങനെയാണ് നിയത്ത് വെക്കേണ്ടത്? ഉസുല്ലി സുന്നത്ത തസ്ബീഹി റക്കാത്തൈനി മുത്തവജ്ജിഹൻ ലിൽ കിബ്ലത്തി ലില്ലാഹി തആല. അതായത് തസ്ബീഹ് രണ്ട് റക്കാത്ത് sunnath niskaram കിബ്ലക്ക് മുന്നിട്ട് അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന നിയത്തോടെ കൂടെ. അപ്പൊ നിയത്ത് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നിയത്ത് മനസ്സിൽ കരുതുക എന്നുള്ളത് നിർബന്ധമാണ്. ഇനി മനസ്സിൽ കരുതുന്നതോടൊപ്പം നമ്മൾ വായിൽ പറയുക എന്നുള്ളത് കൂടി നല്ലതാണ്, ആവശ്യം കൂടി ശ്രദ്ധിക്കുക. ഇനി ഇങ്ങനെ പൂർണ്ണമായി നിയത്ത് വെക്കുന്നില്ല എങ്കിൽ ചുരുക്കിയിട്ടാണെങ്കിൽ തസ്ബീഹ് രണ്ടരക്കാത്ത sunnath niskaram ഞാൻ നിസ്കരിക്കുന്നു എന്ന രൂപത്തിൽ നിയത്ത് വെച്ച് അല്ലാഹു അക്ബർ തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി എല്ലാ നമസ്കാരങ്ങൾക്കും വേണ്ടി കൈകെട്ടുന്നത് പോലെ നമ്മൾ കൈകെട്ടുക. അങ്ങനെ കൈകെട്ടിയാൽ ഉടനെ നമ്മൾ എല്ലാ നമസ്കാരങ്ങളും ചെയ്യുന്നത് പോലെ തന്നെ വജ്ഹ് തോതുക. അങ്ങനെ വജ്ഹ് തോതുക. വജ്ഹ് തോതിയതിനു ശേഷം, വജ്ഹ് എന്നുള്ളത് സുന്നത്താണ്. വജ്ഹ് തോതിയതിനു ശേഷം സൂറത്തുൽ ഫാത്തിഹ ഓതുക. ഫാത്തിഹ സൂറത്ത് ഓതുക. ഫാത്തിഹ സൂറത്ത് എന്നുള്ളത് നിർബന്ധമാണ്. നമുക്കറിയാം ഫാത്തിഹ സൂറത്ത് എന്നുള്ളത് നിർബന്ധമാണ്. ഇനി നമ്മൾ ഈ thasbeeh niskaram മാത്രമല്ല, എല്ലാ നമസ്കാരത്തിനും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. ഒരാൾ വജ്ഹത്ത് മറന്നിട്ട് നേരെ ഫാത്തിഹയിലേക്ക് പ്രവേശിച്ചെങ്കിൽ രണ്ടാമത് വജ്ഹത്തിലേക്ക് മടങ്ങേണ്ടതില്ല. ആവശ്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. വജ്ഹത്ത് ഒഴിവാക്കാതെ തന്നെ, അത് സുന്നത്ത് നമസ്കാരമാണെങ്കിലും ഫർള് നമസ്കാരമാണെങ്കിലും വജ്ഹത്ത് ഒഴിവാക്കാതെ തന്നെ നിസ്കരിക്കാൻ വേണ്ടി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. വജ്ഹത്ത് സുന്നത്താണ്. അങ്ങനെ വജ്ഹത്ത് ഓതിക്കഴിഞ്ഞാൽ അടുത്തതായി നമ്മൾ ഫാത്തിഹ ഓതുക. ഫാത്തിഹ എന്നുള്ളത് നിർബന്ധമാണ്. അങ്ങനെ ഫാത്തിഹ കൂടി ഓതിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളൊരു സൂറത്ത് ഓതുക എന്നുള്ളത് സുന്നത്താണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് thasbeeh നിസ്കാരത്തിന്റെ ഒന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം അൽഹാക്കുമുത്തകാസുർ എന്ന ഈ സൂറത്ത് ഓതൽ, അതായത് സൂറത്തു തക്കാസുർ ഓതുക എന്നുള്ളത് പ്രത്യേകം സുന്നത്താണ്. അപ്പൊ ഒന്നാമത്തെ റക്അത്തിൽ ഈ സൂറത്ത് ഓതാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ സൂറത്ത് അറിയുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് അറിയുന്ന ഒരു സൂറത്ത് ഓതുക. സാധാരണ ചെറിയ സൂറത്താണ്, മാക്സിമം ആളുകൾക്കും ഈ സൂറത്ത് അറിയുന്നുണ്ടാകും. ഇനി അറിയുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് അറിയുന്ന ഒരു സൂറത്ത് ഓതുക. അങ്ങനെ സൂറത്ത് ഓതുക എന്നുള്ളത് സുന്നത്താണ്. ഇങ്ങനെ സൂറത്തും കൂടി ഓതിക്കഴിഞ്ഞാൽ നമ്മൾ തസ്ബീഹ് ചെല്ലുക. അതായത് തസ്ബീഹ് നിസ്കാരത്തിൽ മുന്നൂറ് പ്രാവശ്യമാണ് തസ്ബീഹ് ചെല്ലേണ്ടത്. ഏതാണ് തസ്ബീഹ്? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. ഈ തസ്ബീഹ് മൊത്തത്തിൽ മുന്നൂറ് പ്രാവശ്യമാണ് ചെല്ലേണ്ടത്. അപ്പോൾ ഒരു റക്കാത്തിൽ ആകെ നാല് റക്കാത്താണ് ഉള്ളത്. ഒരു റക്കാത്തിൽ മുന്നൂറ് ഡിവൈഡഡ് ബൈ നാല്, അതായത് എഴുപത്തി അഞ്ച്. അപ്പോൾ ഒരു റക്കാത്തിൽ നമ്മൾ എഴുപത്തഞ്ച് തസ്ബീഹ് പറയണം. അങ്ങനെ നാല് റക്കാത്തിൽ എഴുപത്തഞ്ച് വീതം ചൊല്ലിയാൽ എഴുപത്തഞ്ച് ഇൻറ്റു നാല് മുന്നൂറ്. അപ്പൊ നാല് റക്കാത്തിൽ ഓരോ റക്കാത്തിൽ എഴുപത്തഞ്ച് വീതം നമ്മൾ ചൊല്ലിയാൽ നമുക്ക് നിസ്കാരം കഴിയുമ്പോൾ മുന്നൂറ് പൂർത്തിയാക്കാൻ പറ്റും. ആ മുന്നൂറ് തസ്ബീഹാണ് മൊത്തത്തിൽ നമ്മൾ പറയേണ്ടത്. ഓരോ റക്കാത്തിലും എഴുപത്തഞ്ച് വീതം നമ്മൾ ചൊല്ലണം. ഇവിടെ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തും കൂടി ഓതിക്കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ പതിനഞ്ച് പ്രാവശ്യം തസ്ബീഹ് പറയാം. അപ്പോൾ നൃത്തത്തിൽ ഇവിടെ നമ്മൾ ഈ ഫാത്തിഹയും സൂറത്തും ഓതി കഴിഞ്ഞതിന് ശേഷം പതിനഞ്ച് പ്രാവശ്യം നമ്മൾ തസ്ബീഹ് പറയാം. അങ്ങനെ സൂറത്തും കൂടി ഓതിക്കഴിഞ്ഞാൽ നമ്മൾ പതിനഞ്ച് പ്രാവശ്യം തസ്ബീഹ് പറയാം. ഏതാണ് തസ്ബീഹ്? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. ഈ തസ്ബീഹ് നമ്മൾ പതിനഞ്ച് പ്രാവശ്യം പറയാം. ആ വിഷയം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി പറ്റുമെങ്കിൽ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം എന്നത് കൂട്ടിച്ചേർത്ത് പറയുക. അതായത് പറ്റുന്ന ആളുകൾ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം എന്ന് പറയുക. ഇങ്ങനെ പറയുമ്പോൾ ഒരു പ്രാവശ്യമായി. ഇങ്ങനെ പതിനഞ്ച് പ്രാവശ്യം പറയുക. ഇനി ഈ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അദീം എന്ന് കൂട്ടിച്ചേർത്ത് നമുക്ക് ചൊല്ലാൻ പറ്റുന്നില്ല എങ്കിൽ, അങ്ങനെ പ്രയാസമാകുന്നുണ്ടെങ്കിൽ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്നെങ്കിലും പറയാം. ഇങ്ങനെ പതിനഞ്ച് പ്രാവശ്യമാണ് നമ്മൾ നൃത്തത്തിൽ ഈ ഫാത്തിഹക്കും സൂറത്തിനും ശേഷം നമ്മൾ തസ്ബീഹ് പറയേണ്ടത്. നൃത്തത്തിൽ നമ്മൾ പതിനഞ്ച് പ്രാവശ്യം പറയുക. ഇങ്ങനെ പതിനഞ്ച് പ്രാവശ്യം നമ്മൾ തസ്ബീഹ് ചൊല്ലിയാൽ പിന്നെ അല്ലാഹു അക്ബർ തക്ബീർ ചൊല്ലി നമ്മൾ നേരെ റുക്കുവിലേക്ക് പോവുക. റുക്കുവിലെത്തിയാൽ കൃത്യമായി മനസ്സിലാക്കുക, റുക്കുവിലെത്തിയാൽ സാധാരണ നമ്മൾ റുക്കുവിൽ ചൊല്ലുന്ന തസ്ബീഹ് ഉണ്ട്. ഏതാണ്? സുബ്ഹാന റബ്ബിയൽ അദീം വബിഹംദിഹി എന്നുള്ള ഈ തസ്ബീഹ്. ഈ തസ്ബീഹ് സാധാരണഗതിയിൽ മൂന്ന് പ്രാവശ്യം നമ്മൾ അവിടെ ചൊല്ലും. അങ്ങനെ അത് മൂന്ന് പ്രാവശ്യം ചൊല്ലിയതിനു ശേഷം ഞാൻ നേരത്തെ പറഞ്ഞ തസ്ബീഹ് നിസ്കാരത്തിലെ പ്രത്യേകമായ തസ്ബീഹ് പത്ത് പ്രാവശ്യം പറയുക. അപ്പൊ നൃത്തത്തിൽ പതിനഞ്ച്, റുക്കുവിൽ പത്ത്. ആ വിഷയം നമ്മൾ മനസ്സിലാക്കാം. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയം, ഞാൻ നേരത്തെ പറഞ്ഞു സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, ഈ തസ്ബീഹാണ് പറയേണ്ടത്. പറ്റുന്ന ആളുകൾ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അദീം എന്നത് കൂടി കൂട്ടിച്ചേർത്ത് പറയുക. അതിന് പറ്റുന്നില്ല എങ്കിൽ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ ഇങ്ങനെ പറയുക. ഇങ്ങനെ റുക്കുവിൽ നമ്മൾ സാധാരണ ചൊല്ലുന്ന തസ്ബീഹിന് ശേഷം റുക്കുവിൽ പത്ത് പ്രാവശ്യം പറയുക. അപ്പൊ നൃത്തത്തിൽ പതിനഞ്ച്, റുക്കുവിൽ പത്ത്. അപ്പൊ റുക്കുവിൽ സാധാരണ ചൊല്ലുന്ന തസ്ബീഹിക്ക് ശേഷമാണ് ഇത് പറയേണ്ടത്. ആവശ്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പൊ ടോട്ടലിൽ നൃത്തത്തിൽ പതിനഞ്ച്, റുക്കുവിൽ പത്ത്, ഇരുപത്തഞ്ച് തസ്ബീഹായി. ഇനി റുക്കുവിൽ നിന്ന് അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞ് നമ്മൾ ഏത്തിദാലിലേക്ക് വരും. അങ്ങനെ ഏത്തിദാലിലേക്ക് നമ്മൾ എത്തിയാൽ ഏത്തിദാലിലേക്ക് നമ്മൾ എത്തിയാൽ ഏത്തിദാലിൽ നമ്മൾ സാധാരണ ചൊല്ലുന്ന തസ്ബീഹ് ഉണ്ട്. ഏതാണ്? റബ്ബനാ ലക്കൽ ഹംദു മിൽ അസ്സമാവാതി വമിൽ അൽ അർളി വമിൽ അമാശീത മിൻ ഷൈഇൻ ബഅദ്. ഈ തസ്ബീഹ് നമ്മൾ സാധാരണ ഒരു പ്രാവശ്യം ഏത്തിദാലിൽ ചൊല്ലും. ഇങ്ങനെ ഒരു പ്രാവശ്യം നമ്മൾ ചൊല്ലിയതിന് ശേഷം ഞാൻ ഈ പറഞ്ഞ തസ്ബീഹ് നിസ്കാരത്തിലെ പ്രത്യേകമായ തസ്ബീഹ് എഴുത്തിദാലിലും പത്ത് പ്രാവശ്യം പറയുക. അപ്പോൾ ആകെ മുപ്പത്തഞ്ച് തസ്ബീഹായി. പിന്നെ നമ്മൾ നേരെ സുജൂദിലേക്ക് പോവുക. അങ്ങനെ തക്ബീർ ചൊല്ലി നമ്മൾ സുജൂദിലെത്തിയാൽ സുജൂദിൽ സാധാരണ ചൊല്ലുന്ന തസ്ബീഹ് ഉണ്ട്. ഏതാണ്? സുബ്ഹാന റബ്ബിയൽ അഅ്ലാ വബിഹംദിഹി എന്നുള്ള ഈ തസ്ബീഹ്. ഈ തസ്ബീഹ് മൂന്ന് പ്രാവശ്യം ചൊല്ലിയതിന് ശേഷം തസ്ബീഹ് നിസ്കാരത്തിലെ പ്രത്യേകമായ തസ്ബീഹ് ഈ സുജൂദിലും നമ്മൾ പത്ത് പ്രാവശ്യം ചൊല്ലുക. അപ്പോൾ ടോട്ടൽ നാൽപ്പത്തഞ്ച് തസ്ബീഹായി. അത് കഴിഞ്ഞതിന് ശേഷം അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് നമ്മൾ ഇരുത്തത്തിലേക്ക് വരും. അങ്ങനെ സുജൂദുകൾക്കിടയിലുള്ള ഇരുത്തത്തിൽ നമ്മൾ സാധാരണ ചൊല്ലുന്ന തസ്ബീഹ് റബ്ബി ഗഫിർലി വർഹംനി വജ്ബുർനി വർഫൈനി വർസുഖ്നി വഹ്ദിനി വആഫിനി. ഈ തസ്ബീഹ് ചൊല്ലിയതിന് ശേഷം, ഇതൊറ്റ പ്രാവശ്യമാണ് ചെല്ലുക. ഇത് ചൊല്ലിയതിന് ശേഷം തസ്ബീഹ് നിസ്കാരത്തിലെ പ്രത്യേകമായ തസ്ബീഹ് ഇവിടെയും പത്ത് പ്രാവശ്യം പറയുക. അപ്പോൾ ടോട്ടൽ നൃത്തത്തിൽ പതിനഞ്ച്, റുക്കോയിൽ പത്ത്, ഒന്നാമത്തെ സുജൂദിൽ ഇഅ്തിദാലിൽ പത്ത്, ഒന്നാമത്തെ സുജൂദിൽ പത്ത്, സുജൂദുകൾക്കിടയിലുള്ള ഇരുത്തത്തിൽ പത്ത്, ടോട്ടൽ അമ്പത്തഞ്ച് പ്രാവശ്യമായി. ഇനി ഇത് കഴിഞ്ഞ് നമ്മൾ നേരെ തക്ബീർ ചൊല്ലി രണ്ടാമത്തെ സുജൂദിലേക്ക് പോകും. രണ്ടാമത്തെ സുജൂദിലും സുബ്ഹാന റബ്ബിയൽ അഅ്ലാ വബിഹംദിഹി എന്ന് നമ്മൾ ചൊല്ലിയതിന് ശേഷം അവിടെയും പത്ത് പ്രാവശ്യം ചൊല്ലുക. അപ്പോൾ ടോട്ടൽ അറുപത്തഞ്ച് തസ്ബീഹായി. അവിടെയും പത്ത് പ്രാവശ്യം ചൊല്ലുക. അതായത് നമ്മളിപ്പോൾ മനസ്സിലാക്കേണ്ടത് ഈ റുക്കൂ, ഇഅ്തിദാല്, സുജൂദ്, സുജൂദുകൾക്കിടയിൽ ഇരുത്തം, ഇവയിലൊക്കെ സാധാരണ നമസ്കാരം നിർവഹിക്കുമ്പോൾ നമ്മൾ ചൊല്ലുന്ന തസ്ബീഹ് ചൊല്ലിയതിന് ശേഷമാണ് തസ്ബീഹ് നിസ്കാരത്തിൽ തസ്ബീഹ് നിസ്കാരത്തിലെ പ്രത്യേകമായ തസ്ബീഹ് നമ്മൾ ചൊല്ലേണ്ടത്. ഇങ്ങനെ ചൊല്ലിയാൽ നമുക്ക് അറുപത്തഞ്ച് പ്രാവശ്യം തസ്ബീഹ് പൂർത്തിയാക്കാൻ പറ്റും. ഇനി നമ്മൾ ചെയ്യേണ്ടത് രണ്ടാമത്തെ സുജൂദിൽ നിന്ന് നമ്മൾ നേരെ രണ്ടാമത്തെ റക്കാത്തിലേക്ക് ഉണരും. രണ്ടാം സുജൂദിൽ നിന്ന് രണ്ടാം റക്കാത്തിലേക്ക് നമ്മൾ നേരെ ഉണരും. ഇവിടെ നമ്മൾ സാധാരണ ചെയ്യാന്ന് വെച്ചാൽ രണ്ടാമത്തെ സുജൂദിൽ നിന്ന് നേരെ തക്ബീർ ചൊല്ലി ഉണരും. ഇടയിൽ ഒരു ഇരുത്തം ഇരുന്ന് നമ്മൾ ഉണരുകയാണ് ചെയ്യുക. അങ്ങനെ രണ്ടാം സുജൂദിൽ നിന്ന് ചെറിയൊരു ഇരുത്തം ഇരുന്ന് ഉണരുക എന്നുള്ളത് നല്ലതാണ്. ആ ഇരുത്തത്തിനേക്കാണ് ഇസ്തിറാഹത്തിന്റെ ഇരുത്തം എന്ന് നമ്മൾ പറയാം. ആ ഇരുത്തത്തിൽ സാധാരണഗതിയിൽ നമസ്കാരങ്ങളിൽ ഒരു തസ്ബീഹ് നമ്മൾ അവിടെ ചൊല്ലാനില്ല. നേരെ തക്ബീർ ചൊല്ലി അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് ഉണരുക തന്നെയാണ് ചെയ്യുന്നത്. ആ ഉണരുമ്പോൾ ചെറിയൊരുത്തം ഇരുന്ന് ഉണരുന്നു എന്ന് മാത്രം. സാധാരണ നമസ്കാരം നമ്മൾ അവിടെ ഒന്നും പറയാനില്ല. അതിനേക്കാണ് ഇസ്തിറാഹത്തിന്റെ ഇരുത്തം എന്ന് പറയുക. എന്നാൽ തസ്ബീഹ് നമസ്കാരത്തിൽ നമ്മൾ ചെയ്യേണ്ടത് രണ്ടാമത്തെ സുജൂദിൽ നിന്ന് അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് നമ്മൾ ഇസ്തിറാഹത്തിന്റെ ഇരുത്തത്തിൽ ഇരിക്കുക.
ഞാൻ പറഞ്ഞു ഇസ്തിറാഹത്തിന്റെ ഇരുത്തത്തിൽ ഇരുന്നാൽ സാധാരണ ഒരു തസ്ബീഹും ചെല്ലാനില്ല. പക്ഷെ തസ്ബീഹ് നിസ്കാരത്തിൽ അവിടെ ഇരുന്നതിന് ശേഷം thasbeeh നിസ്കാരത്തിലെ പ്രത്യേകമായ തസ്ബീഹ് ഉണ്ട്. ഏതാണ്? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന ഈ തസ്ബീഹ്. നേരത്തെ പറഞ്ഞതുപോലെ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം എന്ന് കൂട്ടിച്ചേർത്ത് ചൊല്ലാൻ പറ്റുന്ന ആളുകൾ അങ്ങനെയും ചൊല്ലാം. അങ്ങനെ ഈ തസ്ബീഹ് നിസ്കാരത്തിലെ പ്രത്യേകമായ തസ്ബീഹ് ഇസ്തിറാഹത്തിന്റെ ഇരുത്തത്തിലും പത്ത് പ്രാവശ്യം ചൊല്ലുക. ഇസ്തിറാഹത്തിന്റെ ഇരുത്തത്തിലും പത്ത് പ്രാവശ്യം ചൊല്ലുക. അപ്പോൾ ടോട്ടലിൽ എഴുപത്തഞ്ച് തസ്ബീഹായി. അപ്പോൾ ഒരു റക്അത്തിൽ എഴുപത്തഞ്ച് തസ്ബീഹായി. ഇനി ഇസ്തിറാഹത്തിന്റെ ഇരുത്തത്തിൽ അവിടെ വേറൊന്നും ചൊല്ലാനില്ല. ഈ തസ്ബീഹ് നിസ്കാരത്തിലെ പ്രത്യേകമായ തസ്ബീഹ് അത് പത്ത് പ്രാവശ്യം മാത്രം ചൊല്ലിയാൽ മതി. അങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തക്ബീർ ചൊല്ലാതെ അടുത്ത റക്അത്തിലേക്ക് ഉണരാം. അതായത് അല്ലാഹു അക്ബർ എന്ന് പറയാതെ തന്നെ നമ്മൾ രണ്ടാമത്തെ റക്അത്തിലേക്ക് ഉണരാം. അങ്ങനെ രണ്ടാമത്തെ റക്അത്തിൽ നമ്മൾ എത്തിയാൽ പിന്നെ നമ്മൾ നേരെ സൂറത്തുൽ ഫാത്തിഹ ഓതും, ഫാത്തിഹ ശേഷം ഒരു സൂറത്ത് ഓതും. ഇനി ശ്രദ്ധിക്കുക, തസ്ബീഹ് നിസ്കാരത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ശ്രദ്ധിക്കണം, തസ്ബീഹ് നിസ്കാരത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഒന്നാമത്തെ റക്അത്തിൽ ഞാൻ പറഞ്ഞു അൽഹാക്കുമുത്തക്കാസുർ സൂറത്ത് ഓതുക എന്നുള്ളത് പ്രത്യേകം സുന്നത്താണ്. രണ്ടാമത്തെ റക്അത്തിലേക്ക് എത്തിയാൽ വൽ അസ്ർ, അതായത് വളരെ ചെറിയ സൂറത്താണ് വൽ അസ്ർ, ഈ സൂറത്ത് ഓതുക എന്നുള്ളത് പ്രത്യേകം സുന്നത്താണ്. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ ചെറിയ സൂറത്തുകളിലൊന്നാണ് വൽ അസ്ർ. ഈ സൂറത്ത് ഓതുക എന്നുള്ളത് പ്രത്യേകം സുന്നത്താണ് രണ്ടാമത്തെ റക്അത്തിൽ. ഇങ്ങനെ ഈ സൂറത്തും കൂടി ഓതിയാൽ ഫാത്തിഹ ഓതി, ഫാത്തിഹ ശേഷം ഒരു സൂറത്ത് ഓതി. ഇനി ഈ സൂറത്ത് അറിയുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് അറിയുന്ന സൂറത്ത് ഓതിയാ ഈ സൂറത്ത് ഓതുക എന്നുള്ളത് പ്രത്യേകം സുന്നത്താണ്. ആ വിഷയം പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ ഫാത്തിഹ ഓതി, ഫാത്തിഹ ശേഷം സൂറത്തും ഓതി കഴിഞ്ഞാൽ ഇവിടെയും നേരത്തെ പറഞ്ഞ രൂപത്തിൽ നൃത്തത്തിൽ ഈ സൂറത്തിന് ശേഷം പതിനഞ്ച് പ്രാവശ്യം തസ്ബീഹ് പറയുക. അതായത് നേരത്തെ പറഞ്ഞ രൂപത്തിൽ തസ്ബീഹ് നിസ്കാരത്തിൽ പ്രത്യേകമായ തസ്ബീഹ് ഇവിടെ പതിനഞ്ച് പ്രാവശ്യം പറയുക. പിന്നെ നേരത്തെ ചെയ്ത പോലെ തന്നെ റുക്കുവിലേക്ക് പോവുക. അവിടെ സാധാരണ ചൊല്ലും തസ്ബീഹിന് ശേഷം പത്ത് പ്രാവശ്യം. പിന്നെ ഇത്തിദാല്, അവിടെയും സാധാരണ ചൊല്ലും തസ്ബീഹിന് ശേഷം പത്ത് പ്രാവശ്യം. റുക്കു അവിടെയും അല്ല, ഇത്തിദാല് കഴിഞ്ഞ് സുജൂദ്, സുജൂദിലും സാധാരണ ചൊല്ലും തസ്ബീഹിന് ശേഷം പത്ത് പ്രാവശ്യം. ഇടയിലുള്ള ഇരുത്തം, അവിടെയും സാധാരണ നമസ്കാരത്തിൽ ചൊല്ലുന്ന തസ്ബീഹിന് ശേഷം പത്ത് പ്രാവശ്യം. രണ്ടാം സുജൂദ്, അവിടെയും സാധാരണ നമസ്കാരത്തിൽ ചൊല്ലുന്ന തസ്ബീഹിന് ശേഷം പത്ത് പ്രാവശ്യം. അത് കഴിഞ്ഞ് നമ്മൾ നേരെ അത്തഹിയാത്തിലേക്ക് വേണ്ടി ഇരിക്കും. അതായത് രണ്ടാം സുജൂദും കൂടി കഴിഞ്ഞിട്ട് നമ്മൾ നേരെ അത്തഹിയാത്തിന് വേണ്ടി ഇരിക്കും. അവിടെ നമ്മൾ പത്ത് പ്രാവശ്യം തസ്ബീഹ് ചെല്ലാം. അവിടെ പത്ത് പ്രാവശ്യം തസ്ബീഹ് ചെല്ലാം. എന്നിട്ട് നമ്മൾ അത്തഹിയാത്തും ശേഷമുള്ള സലാത്തും ദുആവും, അതായത് അവസാനത്തെ അത്തഹിയാത്തിലിരുന്ന് നമ്മൾ അത്തഹിയാത്തും ശേഷമുള്ള സലാത്തും ദുആവും ഒക്കെ ചൊല്ലിയിട്ട് സലാം വീട്ടാം. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പൊ അത്തഹിയാത്തിന് മുമ്പ് നമുക്ക് പത്ത് പ്രാവശ്യം തസ്ബീഹ് ചൊല്ലാം.
ഇനി ഇവിടെ ചില ആളുകൾക്ക് ഉണ്ടാകുന്ന ഒരു സംശയം, ഒന്ന്, ഈ നാല് റക്കാത്ത്, ഇപ്പൊ നമ്മൾ thasbeeh niskaram ആകെ നാല് റക്കാത്താണ്, ഇത് ഈ രണ്ട് രണ്ട് റക്കാത്തുകളായിട്ടാണ് ഇവിടെ നമ്മൾ നിസ്കരിച്ചത്. ഇനി അതേപോലെ തന്നെ തറാവിയൊക്കെ ഈ രണ്ട് രണ്ട് റക്കാത്തുകളായി നമ്മൾ നിസ്കരിക്കും. അങ്ങനെ രണ്ട് റക്കാത്ത് കഴിഞ്ഞ് സലാം വീട്ടാൻ വേണ്ടി നമ്മൾ ഇരിക്കുമ്പോൾ അവിടെ അത്തഹിയാത്തും ശേഷമുള്ള സലാത്തും ദുആവും ഒക്കെ പൂർണ്ണമായി ചെല്ലണോ, അല്ല അത്തഹിയാത്തും ശേഷമുള്ള സലാത്തും ഒരല്പം മാത്രം ചൊല്ലിയാൽ മതിയോ എന്നുള്ളത് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. സലാം വീട്ടാൻ വേണ്ടി നമ്മൾ എവിടേക്ക് ഇരുന്നോ അവിടെ അത്തഹിയാത്തും ശേഷമുള്ള സലാത്തും ദുആവും ഒക്കെ പൂർണ്ണമായി ചൊല്ലാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ ചെല്ലുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അത്തഹിയാത്ത് ഏതായാലും നിർബന്ധമായി വരും, ശേഷം മുത്തുനബി തങ്ങളുടെ മേലിൽ സലാത്തും നിർബന്ധമായി വരും. അതിനുശേഷം ഇത് മുത്തുനബി തങ്ങളുടെ കുടുംബത്തിന് മേലും സലാത്ത് ചെല്ലുക എന്നുള്ളത് അബാദ് സുന്നത്തിന്റെ കൂട്ടത്തിൽപ്പെട്ടതാണ്. പക്ഷേ അവിടുത്തെ പൂർണ്ണമായ രൂപം നമ്മൾ സാധാരണ നിസ്കാരത്തിൽ അവസാനത്തെ അത്തഹിയാത്തിന് ശേഷം ചൊല്ലുന്ന ഇബ്രാഹിമിയ സലാത്താണ്. അത് തന്നെ ചൊല്ലാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതിനുശേഷമുള്ള ദുആവും ദുആ ചെയ്യുക. അത് എന്നിട്ട് നമുക്ക് സലാം വിട്ടാവുന്നതാണ്. അപ്പൊ ഇവിടെ അത്തഹിയാത്തിന്റെ അവിടെ നമ്മൾ മുമ്പാണ് പത്ത് പ്രാവശ്യം തസ്ബീഹ് ചെല്ലുന്നത്. ഇനി മുമ്പ് ചെല്ലുന്ന ചെല്ലാത്ത ഒരാള് ശേഷം ചൊല്ലാം. മാക്സിമം നമ്മൾ മുമ്പ് ചെല്ലാൻ ശ്രദ്ധിക്കുക. മുമ്പ് ചെല്ലിയിട്ടില്ലെങ്കിൽ ശേഷം ചൊല്ലാം. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്നുള്ളത് ഇവിടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് നമ്മൾ റുക്കുവിൽ തസ്ബീഹ് മറന്നു, റുക്കുവിൽ തസ്ബീഹ് മറന്നു. അങ്ങനെ റുക്കുവിൽ നമ്മൾ തസ്ബീഹ് മറന്നാൽ നേരെ റുക്കുവിൽ മറന്ന് നമ്മൾ നേരെ ഇഅ്തിദാലിലേക്ക് എത്തി. അങ്ങനെ ഇഅ്തിദാലിലേക്ക് എത്തിയാൽ രണ്ടാമത് തസ്ബീഹിനേക്ക് വേണ്ടി നമ്മൾ ഒരിക്കലും റുക്കുവിലേക്ക് മടങ്ങരുത്. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി മാത്രമല്ല, റുക്കുവിൽ മറന്ന പത്ത് തസ്ബീഹ് നമ്മൾ ഇഅ്തിദാലിൽ പറയുകയും ചെയ്യരുത്. റുക്കുവിൽ മറന്ന പത്ത് തസ്ബീഹ് നമ്മൾ ഇഅ്തിദാലിൽ പറയുകയും ചെയ്യരുത്. പിന്നെ നമ്മൾ നേരെ സുജൂദിലേക്ക് എത്തി. ആ സുജൂദിൽ നമുക്ക് വേണമെങ്കിൽ ഈ തസ്ബീഹ് ചൊല്ലാം. ആ സുജൂദിൽ നമുക്ക് വേണമെങ്കിൽ ഈ പത്ത് തസ്ബീഹും കൂടി ചൊല്ലാം. അതായത് അപ്പൊ റുക്കുവിൽ പത്ത് തസ്ബീഹ് മറന്ന ഒരാൾ നേരെ ഇഅ്തിദാലിലേക്ക് എത്തിയാൽ ഇഅ്തിദാലിൽ സാധാരണ ചൊല്ലേണ്ട തസ്ബീഹ് നിസ്കാരത്തിൽ ചൊല്ലേണ്ട പത്ത് തസ്ബീഹ് ചൊല്ലി നേരെ സുജൂദിൽ പോകുക. അപ്പൊ സുജൂദിൽ മൊത്തത്തിൽ ഇരുപത് തസ്ബീഹ് ചെല്ലാം. അതായത് പത്ത് റുക്കുവിൻ്റെത് പത്ത് സുജൂദിൽ ചെല്ലേണ്ട തസ്ബീഹും. അതേപോലെ ഒന്നാം സുജൂദിൽ മറന്ന ഒരാൾ സുജൂദുകൾക്കിടയിലുള്ള ഇരുത്തത്തിലല്ല രണ്ടാം സുജൂദിലായിട്ട് ആ തസ്ബീഹിനെ വീണ്ടെടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി മറ്റൊരു കാര്യം, ഒരാൾ ഇസ്തിറാഹത്തിന്റെ ഇരുത്തത്തിൽ ഒരാൾ പത്ത് പ്രാവശ്യം തസ്ബീഹ് ചൊല്ലിയിട്ടില്ല എങ്കിൽ അവിടെയുള്ള ആ പത്ത് തസ്ബീഹ്, ഞാൻ നേരത്തെ പറഞ്ഞു ഫാത്തിഹയ്ക്കും സൂറത്തിനും ശേഷം പതിനഞ്ച് പ്രാവശ്യം തസ്ബീഹ് പറയണമെന്ന് പറഞ്ഞല്ലോ. ആ പതിനഞ്ച് പ്രാവശ്യമുള്ള തസ്ബീഹ് ഈ ഫാത്തിഹയ്ക്കും സൂറത്തിനും മുമ്പായിട്ട് കൊണ്ടുവരാം. ഇസ്തിറാഹത്തിന്റെ ഇരുത്തത്തിലെ പത്ത് തസ്ബീഹ് ഇതിന് ശേഷമായിട്ട് കൊണ്ടുവരാം. അങ്ങനെ ചെയ്യാം. നേരത്തെ പറഞ്ഞ ആ രൂപത്തിൽ തന്നെ നിർവഹിക്കാം. അങ്ങനെ ചെയ്യാത്ത ആളുകൾക്കുള്ള പരിഹാരങ്ങൾ കൂടിയാണ് ഞാൻ ഈ പറഞ്ഞത്. ആ വിഷയം പ്രത്യേകം ശ്രദ്ധിക്കാം. അപ്പൊ തസ്ബീഹ് മറന്നാലുള്ള പരിഹാരം കൂടി ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നു. ഇനി ഇത് നമ്മൾ രണ്ടരക്കാത്താണ് ഇങ്ങനെ നിസ്കരിച്ചത്. ഇനി രാത്രി സമയത്ത് നിസ്കരിക്കുമ്പോൾ ഈ രണ്ട് രണ്ടരക്കാത്തുകളായി നിർവഹിക്കലാണ് നല്ല രൂപം എന്ന് പറഞ്ഞല്ലോ. അപ്പൊ രണ്ടരക്കാത്ത് നിസ്കരിച്ച് ഇങ്ങനെ നിസ്കരിച്ച് കഴിഞ്ഞ് സലാം വീട്ടി കഴിഞ്ഞാൽ ഇതേ രൂപത്തിൽ വീണ്ടും നമ്മൾ രണ്ടരക്കാത്ത് നിസ്കരിക്കുക. അങ്ങനെ നാലരക്കാത്ത് നമുക്ക് പൂർത്തിയാക്കാൻ പറ്റും. ഓരോ റക്കാത്തിലും എഴുപത്തഞ്ച് വീതം ചൊല്ലി മുന്നൂറ് തസ്ബീഹും പൂർത്തിയാക്കാൻ പറ്റും.
ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്നുള്ളത്, ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കുക, തസ്ബീഹ് നിസ്കാരത്തിൽ ഒന്നാമത്തെ റക്കാത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം അൽഹാക്കുമുത്തകാസുർ സൂറത്ത് ഓതുക എന്നുള്ളത് പ്രത്യേകം സുന്നത്താണ്. രണ്ടാമത്തെ റക്കാത്തിൽ അൽ അസുർ സൂറത്ത് ഓതുക എന്നുള്ളത് പ്രത്യേകം സുന്നത്താണെന്ന് പറഞ്ഞു. മൂന്നാമത്തെ റക്കാത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുൽ കാഫിറൂൻ ഓതുക. മൂന്നാമത്തെ റക്കാത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുൽ കാഫിറൂൻ ഓതുക, അതായത് ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്നുള്ള ഈ സൂറത്ത് ഓതുക എന്നുള്ളത് പ്രത്യേകം സുന്നത്താണ്. നാലാമത്തെ റക്കാത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുൽ ഇഖ്ലാസ്, അതായത് ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് ഓതുക എന്നുള്ളത് പ്രത്യേകം സുന്നത്താണ്. ആ വിഷയം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഇത് ഈ രണ്ട് രണ്ട് റക്കാത്തുകളായി നിർവഹിക്കുമ്പോഴാണ് നമ്മൾ പറഞ്ഞത്. ഇനി പകൽ സമയത്തൊക്കെ നിർവഹിക്കുമ്പോൾ പറഞ്ഞു നാല് റക്കാത്ത് ഒന്നിച്ച് നിസ്കരിക്കലാണ് നല്ലത് എന്നുള്ളത്. ഇനി നാല് റക്കാത്ത് ഒന്നിച്ച് നിസ്കരിക്കുമ്പോൾ നമുക്കറിയാം, ഒന്ന് നിയത്ത്, നിയത്തിൻ്റെ അവിടെ നമ്മൾ ശ്രദ്ധിക്കുക. അതായത് ഉസുല്ലി സുന്നത്ത തസ്ബീഹി അർബ റക്കാത്തി മുത്തവജ്ജിഹനിൽ കിബ്ലത്തി ലില്ലാഹി തആല. തസ്ബീഹ് നാല് റക്കാത്ത് സുന്നത്ത് നിസ്കാരം കിബ്ലക്ക് മുന്നിട്ട് അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന രൂപത്തിൽ നിയത്ത് വെച്ച് നമ്മൾ നിസ്കരിക്കാം. ബാക്കിയൊക്കെ നേരത്തെ പറഞ്ഞ രൂപത്തിൽ തന്നെയാണ്. അവിടെ നമ്മൾ സൂറത്ത് കൊണ്ടുവരുന്നതും നേരത്തെ പറഞ്ഞ ആ രൂപത്തിൽ തന്നെയുള്ള സൂറത്തുകൾ പറ്റുമെങ്കിൽ കൊണ്ടുവരാം. ഇനി തസ്ബീഹ് പറയുന്നതും നൃത്തത്തിൽ പതിനഞ്ച്, അതേപോലെ തന്നെ ഇത് റുക്കൂ, ഇഅ്തിദാൽ, സുജൂദ്, സുജൂദുകൾക്കിടയിലെ ഇരുത്തം, രണ്ടാം സുജൂദ്, ഇവയിലൊക്കെ സാധാരണ ചൊല്ലും തസ്ബീഹിന് ശേഷം പത്ത് പത്ത് പ്രാവശ്യം തസ്ബീഹ്. അവിടെ ഒന്നാമത്തെ റക്കാത്തിൽ നിന്ന് രണ്ടാമത്തെ റക്കാത്തിലേക്ക് ഉണരുമ്പോൾ ഈ റാഹത്തിന്റെ ഇരുത്തം ഇരുന്ന് പത്ത് തസ്ബീഹ് ചൊല്ലി ഉണരുക. ഇനി അതേപോലെ തന്നെ രണ്ടാമത്തെ റക്കാത്തിൽ നമ്മൾ സാധാരണ അത്തഹിയാത്ത് മാത്രം ചൊല്ലാൻ വേണ്ടിയിരിക്കും. അത്തഹിയാത്തും ശേഷം മുത്തുനബികളുടെ തങ്ങളുടെ മേലുള്ള സലാത്തും ആ അത് ചൊല്ലാൻ വേണ്ടിയിരിക്കും. അവിടെയും നമ്മൾ പത്ത് പ്രാവശ്യം സലാ തസ്ബീഹ് ചൊല്ലാം. ഇനി അതേപോലെ തന്നെ മൂന്നാമത്തെ റക്കാത്തിൽ നാലാമത്തെ റക്കാത്തിൽ ഉണരുമ്പോൾ ഇസ്തിറാഹത്തിന്റെ ഇരുത്തത്തിൽ പത്ത് പ്രാവശ്യം തസ്ബീഹ് ചൊല്ലിയിട്ടാണ് നമ്മൾ ഉണരുക. അവസാനം നമ്മൾ പത്ത് പ്രാവശ്യം തസ്ബീഹ് ചൊല്ലും. എന്നിട്ട് അത്തഹിയാത്തും ശേഷമുള്ള സലാത്തും ദുആവും ഒക്കെ ചൊല്ലി സലാം വിട്ടും. അങ്ങനെയാണ് ചെയ്യാം. അതായത് സാധാരണ നമസ്കാരം നിർവഹിക്കുന്ന രൂപം എല്ലാവർക്കും അറിയാം. ആ രൂപത്തോടൊപ്പം ഈ തസ്ബീഹ് കൂടി കൂട്ടി പറയുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെ പറഞ്ഞ് ഓരോ റക്കാത്തിലും എഴുപത്തഞ്ച് വീതം തസ്ബീഹ് ചൊല്ലി നമുക്ക് നാല് റക്കാത്ത് പൂർത്തിയാക്കി മുന്നൂറ് തസ്ബീഹ് പൂർത്തിയാക്കാൻ പറ്റും. ഇങ്ങനെ thasbeeh niskaram മുഴുവനായും കഴിഞ്ഞതിന് ശേഷം നമുക്ക് പറ്റുന്ന രൂപത്തിൽ നമ്മൾ അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യാം. ഒപ്പം സ്ക്രീനിലൂടെ ഒരു ദുആ കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പറ്റുമെങ്കിൽ ഈ ദുആ ചെയ്യാം. ഇനി അതല്ല എങ്കിൽ നിങ്ങൾക്ക് അറിയുന്ന രൂപത്തിൽ ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യാം. ഈ ദുആ ചെയ്യുന്നവരാണെങ്കിലും അറിയുന്ന രൂപത്തിൽ മലയാളത്തിലുള്ള ദുആക്ക് നമ്മൾ ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യാം. ഒപ്പം നമുക്ക് ഒരുപാട് ഇസ്തിഗ്ഫാറുകൾ അധികരിപ്പിക്കാം. എന്നിട്ട് അങ്ങേയറ്റം പൊറുക്കലിനെ ചോദിക്കാം. വളരെ പ്രധാനപ്പെട്ട നല്ലൊരു കാര്യം കൂടിയാണല്ലോ നമ്മൾ ചെല്ലു ചെയ്യുന്നത്. ഏതായാലും തസ്ബീഹ് നിസ്കാരത്തിന് ശേഷമുള്ള, അതായത് thasbeeh niskaram മുഴുവനായും കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു പ്രത്യേകമായ ദുആ ഞാൻ നിങ്ങൾക്ക് സ്ക്രീനിലൂടെ കാണിച്ചുകൊണ്ട് ചൊല്ലിത്തരികയാണ്. ആവശ്യം കൂടി ശ്രദ്ധിക്കുക. ഈ ദുആവും കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഏതായാലും ഒരുപാട് നല്ല കാര്യങ്ങൾ പറയാനും കേൾക്കാനും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭി അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ആ വിഷയങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഒപ്പം ഇതുപോലത്തെ ഉപകാരപ്രദമായ അറിവുകൾക്ക് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക.
തസ്ബീഹ് നിസ്കാരത്തിന് ശേഷമുള്ള പ്രത്യേകമായ ദുആ നമുക്കൊന്ന് നോക്കാം. എല്ലാവരും സ്ക്രീൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അല്ലാഹുമ്മ ഇന്നി അസ്അലുക തൗഫീഖ അഹ്ലിൽ ഹുദ വ അഅ്മാല അഹ്ലിൽ യഖീൻ വ മുനാസഹത അഹ്ലി തൗബ വ അസ്മ അഹ്ലി സബ്ർ വ ജിദ്ദ അഹ്ലിൽ ഖശിയ വ തലബ അഹ്ലി റഗ്ബ വ തഅബ്ബുദ അഹ്ലിൽ വറ വ ഇർഫാന അഹ്ലിൽ ഇൽമി ഹത്താ അഖാഫക്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക മഖാഫത്തൻ തഹ്ജുസ്നി അമ്മ ആസീക് ഹത്താ അഅമല ബിതാഅതിക അമലൻ അസ്തഹിഖു ബിഹി റിദാക് വഹത്താ ഉനാസിഹുക ഫി തൗബത്തി ഖൗഫൻ മിൻക് വഹത്താ ഖുലിസ ലക നസീഹത ഹയാഅൻ മിൻക് വഹത്താ അതവക്കല അലൈക ഫിൽ ഉമൂരി കുല്ലിഹ വഹുസ്നി ളന്നി ബിക്. സുബ്ഹാന ഖാലിഖിൻ നൂർ. റബ്ബന അത്മിം ലനാ നൂറന വഗ്ഫിർ ലനാ ഇന്നക അലാ കുല്ലി ഷൈഇൻ ഖദീർ. റബ്ബന ആതിനാ ഫിദ് ദുനിയ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അസാബന്നാർ. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ വർഹംനാ വലിവാലിദീന റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫുൻ വസലാമുൻ അൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എല്ലാവരോടും ഒരിക്കൽ കൂടി ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും.